എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത കേരളം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വികസിത കേരളം കണ്ണൂർ സൗത്ത് ജില്ലാ കൺവെൻഷൻ തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
കണ്ണൂർ സൗത്ത് ജില്ലയുടെ ജില്ലയിലെത്തിയ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷന് കണ്ണൂർ സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആദരവ് നൽകുകയാണ്. മണ്ഡലം പ്രസിഡന്റുമാർ, ഇരിട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സത്യൻ കൊമ്മേരി.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ തങ്ങളുടേതെന്ന നിലയിൽ പ്രചരണം നടത്താനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വരെ നടന്ന എല്ലാ കൺവെൻഷനിലും പ്രവർത്തകരെ, എല്ലാ പ്രവർത്തകരും, ജില്ലാ ഭാരവാഹിയും ജില്ലാ നേതാവും എല്ലാവർക്കും ഒരു എല്ലാവരോടും ഒരു നല്ലൊരു റെസ്പോൺസാണ്. ഈ വികസിത കേരളം എന്നൊരു കാഴ്ചപ്പാട് മനസ്സിലാക്കി മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ളൊരു ദൗത്യം, അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കാണുന്നതും കേൾക്കുന്നതും ഒരു നല്ല റെസ്പോൺസാണ്.
തിരുവങ്ങാട്ടെ മുതിർന്ന സംഘകാര്യകർത്താവ് കൊളക്കോട് ചന്ദ്രശേഖരനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശിച്ച രാജീവ് ചന്ദ്രശേഖർ ബലിദാനി വാടിക്കൽ രാമകൃഷ്ണന്റെ വീടും സന്ദർശിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷനായി. ജില്ലാ നേതാക്കൾ രാജീവ് ചന്ദ്രശേഖറിന് ഹാരാർപ്പണം നടത്തി. ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, ദേശീയ സമിതി അംഗങ്ങളായ C Raghunath, P K Velayudhan, M T Ramesh, C Sadanandan എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.